Pranav മോഹൻലാലിൻ്റെതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രമാണ്. തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്ററായി മാറി ഈ ചിത്രം. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ വീണ്ടും pranav mohanlal എത്തുകയായിരുന്നു. ഇത്തവണ പ്രണവിനൊപ്പം നിരവധി താരങ്ങൾ അണിനിരന്നു. പ്രണവും ധ്യാനുമായിരുന്നു ഈ ചിത്രത്തിലെ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം പിന്നീട് OTT റിലീസിന് ശേഷം നിരവധി വിമർശനങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നതും. അങ്ങനെ OTTയിലും വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട് വർഷങ്ങൾക്ക് ശേഷം. ചെന്നൈ പാസം, ക്രിഞ്ച്, ജ്ഞാപകം, അപ്പു തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ചിത്രത്തിനെതിരെ ട്രോളുകളും വിമർശനങ്ങളും ഉയർന്നു വരുന്നത്. അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ചിത്രത്തിന്റെ മേക്കപ്പ്. പ്രായമായ പ്രണവിന്റെയും ധ്യാനിന്റെയും കഥാപാത്രങ്ങൾക്ക് നൽകിയ മേക്കപ്പ് സ്കൂൾ കലോത്സവത്തിൽ പ്രച്ഛന്നവേഷത്തിന് വന്ന കുട്ടികളെ പോലെയുണ്ട് എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് ട്രോളുകൾ വന്നിരുന്നത്. ഇപ്പോഴത്തെ വിമർശനങ്ങളിലും ട്രോളുകളിലും പ്രതികരണം അറിയിച്ചിരിക്കുകയാണ് ചിത്രത്തിന്റെ മേക്കപ്പ് മാൻ റോണക് സേവ്യർ. മേക്കപ്പിനെ കുറിച്ച് തങ്ങളുടെ പ്ലാൻ നല്ല രീതിയിൽ വർക്കൗട്ടായെന്നാണ് കരുതുന്നത് എന്നാണ് റോണക്സ് പറയുന്നത്. കൂടാതെ ഇപ്പോൾ ചിത്രത്തിനെതിരെ വരുന്നത് ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള വിമർശനങ്ങളാണെന്നും റോണക്സ് പറയുന്നു. മേക്കപ്പിനെ കുറിച്ച് ഞങ്ങളുടെ പ്ലാൻ നല്ല രീതിയിൽ വർക്കൗട്ട് ആയെന്ന് തന്നെയാണ് കരുതുന്നത്. ഇതേ ആളുകൾ തന്നെയാണ് തിയേറ്ററിൽ സിനിമ കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞതും സിനിമയ്ക്ക് പോസിറ്റീവ് പ്രതികരണം വന്നതും. ഇപ്പോൾ വരുന്നത് ഫാബ്രിക്കേറ്റഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വിമർശനങ്ങളെ പോസിറ്റീവായാണ് സ്വീകരിക്കുന്നത് എന്നാണ് ഒരു അഭിമുഖത്തിൽ റോണക്സ് പറഞ്ഞിരിക്കുന്നത്. ജൂൺ 7-നാണ് സോണി ലിവിലൂടെ ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചത്. 70കളിൽ സിനിമാമോഹവുമായി ചെന്നൈയിലെത്തുന്ന യുവാക്കളുടെ കഥയാണ് ചിത്രത്തിന്റെ പ്രമേയം. ഹൃദയത്തിന് ശേഷം വിനീത്, pranav, കല്യാണി കോംബോ ഒന്നിക്കുന്നത് കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് ചിത്രത്തെ പ്രേക്ഷകർ നോക്കിക്കണ്ടത്. എന്നാൽ തിയേറ്ററിൽ സമ്മിശ്ര പ്രതികരണങ്ങൾ മാത്രമാണ് ചിത്രത്തിന് ലഭിച്ചതും. എന്നിട്ടുകൂടി ചിത്രം ബ്ലോക്ക് ബസ്റ്റർ ആയി മാറുകയും ചെയ്തു. നിവിൻ പോളി, കല്യാണി പ്രിയദർശൻ, അജു വർഗീസ്, ബേസിൽ ജോസഫ്, നീരജ് മാധവ്, YG Mahendra, Shaan Rahman, Nitha Pillai തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. വെർലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യൻ നിർമ്മിക്കുന്ന ചിത്രത്തിന് വേണ്ടി ബോംബെ ജയശ്രീയുടെ മകൻ അമൃത് രാംനാഥ് സംഗീത സംവിധാനവും നിർവഹിച്ചു. എന്നാൽ ഇത്രയൊക്കെ വിമർശനങ്ങൾ ഉയരുമ്പോഴും മികച്ച രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ചില പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലെത്തിയത് കൗതുകമായി. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലെ ഏറ്റവും മോശം കാര്യം ക്രിഞ്ച് ഫെസ്റ്റ് അല്ല, വാർദ്ധക്യത്തിൽ എത്തിയ നടന്മാരുടെയും മറ്റ് അഭിനേതാക്കളുടെയും പ്രകടനമാണ്. അല്ലെങ്കിൽ മെലോ ഡ്രാമയായ ഒരു സിനിമയെ അവരുടെ പ്രകടനം കൂടുതൽ അരോചകമാക്കുന്നുണ്ട്. കോമഡി കൈകാര്യം ചെയ്യുന്നത് കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ട് സിനിമയിൽ മധ്യവയസ്കനായിരിക്കെ വാർദ്ധക്യം ചെയ്യുന്നതാണെന്ന് എവിടെയോ വായിച്ചു തോർക്കുന്നു. ഏതോ ഒരു ഇംഗ്ലീഷ് നടന്റെ ഇന്റർവ്യൂ ആണെന്നും സംശയമുണ്ട്. കാരണം ഒരുപാട് ജീവിത വീക്ഷണം വേണ്ട ഒരു പ്രോസസ് ആണത്. ശബ്ദത്തിലും ശരീരത്തിലും മെയ്വഴക്കത്തിലും സ്വാഭാവികമായി ചെയ്തില്ലെങ്കിൽ പാളിപ്പോകാൻ എളുപ്പമാണ്. വർഷങ്ങൾക്ക് ശേഷത്തിന്റെ കാര്യം പറഞ്ഞാൽ അവിടെ മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റ് കൂടി പാളിപ്പോയപ്പോൾ പടക്കക്കട ഹുദാഗവ ആയെന്നാണ് പറയുന്നത്. പൃഥ്വിരാജിന്റെ രവി തരകനായി വിസ്മയിപ്പിച്ചപ്പോൾ വയസ്സ് 29, മലയാള സിനിമയിലെ പിതാവായ JC Daniel ആയി വിസ്മയിപ്പിച്ചപ്പോൾ വയസ്സ് 30. രണ്ടിലും സംസ്ഥാനത്തെ മികച്ച നടൻ. ഏറ്റവും വലിയ കോമഡി ആളും ഒരു നെപ്പോ കിഡാണ്. പ്രണവിനെ അയാളുടെ ഇഷ്ടത്തിന് വിട്ട് വിനീത് പുതിയ പയ്യന്മാരെ കൊണ്ടുവരണം, സാക്ഷാൽ നിതിൻ മോളിയെ കൊണ്ടുവന്നതുപോലെ എന്നതാണ് ചില പ്രേക്ഷകരുടെ അഭിപ്രായം. അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി അവർ എടുത്തു പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും അരോചകമായി തോന്നിയത് വയസ്സന്മാരായിട്ടുള്ള pranav, കല്യാണി തുടങ്ങിയവരുടെ മേക്കപ്പാണ്. അതിൽ തന്നെ പ്രണവിന്റെ വിഗ് ആണ് ഏറ്റവും മോശമെന്നാണ് അവർ പറയുന്നത്. യങ് ആയിട്ടുള്ള ഒരാളെ വയസ്സായ മനുഷ്യനായി കാണിക്കുമ്പോൾ എന്തോ വല്ലാത്തൊരു ക്രിഞ്ച് ഫീൽ ചെയ്യാറുണ്ട്. അതാണ് ഇവിടെയും സംഭവിച്ചത്. പക്ഷേ പ്രണയവിലാസം എന്ന ചിത്രത്തിൽ ഹക്കീം ഷായെ ചെറുപ്പക്കാരനായും വയസ്സനായും വളരെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട് എന്നതും അവർ എടുത്തു പറയുന്നു. സത്യത്തിൽ മേക്കപ്പിന്റെ ഒരു മാജിക് തന്നെയാണ് അതിൽ ഉണ്ടായതെന്നും അവർ പറയുന്നുണ്ട്. ഓരോ ക്യാരക്ടറിനനുസരിച്ചുള്ള മേക്കപ്പാണല്ലോ അവർ നിശ്ചയിക്കുക, നമ്മളല്ലല്ലോ, ഡയറക്ടറല്ലേ അതിന്റെ മെയിൻ ആള്. പക്ഷേ എവിടെയാണ് പാളിപ്പോയത് എന്ന് ഡയറക്ടർ ചിന്തിക്കേണ്ട ഒരു അവസരമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതും. ഈ വിമർശനങ്ങളൊക്കെ പോസിറ്റീവായി എടുക്കേണ്ട കാര്യം തന്നെയാണ്. അത് പോസിറ്റീവായി തന്നെയാണ് വിനീത് ശ്രീനിവാസനും മേക്കപ്പ് ആർട്ടിസ്റ്റും ഒക്കെ എടുത്തിരിക്കുന്നത് എന്നാണ് അവർ തന്നെ പറയുന്നതും.